സഭാ പ്രസംഗി പന്ത്രണ്ടാം അധ്യായം ഒന്നു മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ നിന്റെ യവന കാലത്ത് നിന്റെ സൃഷ്ടാവിനെ ഓർത്തു കൊടുക്ക ദുർദിവസങ്ങൾ വരികയും എനിക്കിഷ്ടമില്ല എന്ന് നീ പറയുന്ന കാലം സമീപിക്കുകയും സൂര്യനും വെളിച്ചവും ചന്ദ്രനും നക്ഷത്രങ്ങളും ഇരുണ്ടുപോവുകയും മഴ പെയ്ത ശേഷം മേഘങ്ങൾ മടങ്ങി വരികയും ചെയ്യും മുമ്പ് തന്നെ അന്ന് വീട്ടു കാവൽക്കാർ വിറയ്ക്കും ബലവാന്മാർ കുനിയും അരയ്ക്കുന്നവർ ചുരുക്കമായാൽ അടങ്ങിയിരിക്കും കിളിവാതിൽ കൂടി നോക്കുന്നവർ അന്തന്മാരാവും തെരുവിലെ കഥകൾ അടയും രയ്ക്കുന്ന ശബ്ദം മന്ദമാകും പക്ഷികളുടെ ശബ്ദത്തിങ്കിൽ ഉണർന്നു പോകും പാട്ടുകാരുത്തികളൊക്കെയും തളരുകയും ചെയ്യും അന്ന് അവർ കയറ്റത്തെ പേടിക്കും വഴിയിൽ ഭീതികൾ ഉള്ളതായി തോന്നും ബദാവൃഷം പൂക്കും തുള്ളൻ ഇഴഞ്ഞു നടക്കും രോചനക്കുരു ഫലിക്കാതെ വരും മനുഷ്യൻ തന്റെ സ്വാസുദ ഭവനത്തിലേക്ക് പോകും വിലാപം കഴിക്കുന്നവർ വീതിൽ ചുറ്റി സഞ്ചരിക്കും അന്ന് വെള്ളിച്ചരട് അറ്റുപോകും പൊൻകിണ്ണം തകരും ഉറവിങ്കിലെ കുടം ഉടയും കിണറ്റിങ്കിലെ ചക്രം തകരും പൊടി പണ്ട് ആയിരുന്നതുപോലെ തിരികെ ചേരും ആത്മാവ് അതിനെ നൽകിയ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങി പോവും ഹാ മായ മായ സഹലോ മായ എത്ര എന്ന് സഭാപ്രസംഗി പറയുന്നു സഭാപ്രസംഗി ഞാനിയായിരുന്നത് കൂടാതെ അവൻ ജനത്തിന് പരിജ്ഞാന ഉപദേശിച്ചു കൊടുക്കുകയും ചിന്തിച്ച് ചോദന കഴിച്ച് അനേക സദൃശ്യവാക്യം ചമക്കുകയും ചെയ്തു ഇമ്പമായുള്ള വാക്കുകളും നേരായി എഴുതിയിരിക്കുന്നവയും സത്യമായുള്ള വചനങ്ങളും കണ്ടെത്തുവാൻ സഭാ പ്രസംഗി ഉത്സാഹിച്ചു ഞാൻ വചനങ്ങൾ മുടിക്കോൾ പോലെയും സഭാധിപന്മാരുടെ വാക്കുകൾ തറച്ചിരിക്കുന്ന ആണികൾ പോലെയും ആകുന്നു അവ ഒരു ഇടേനാൽ തന്നെ നൽകപ്പെട്ടിരിക്കുന്നു എന്നാൽ എന്റെ മകനെ പ്രബോധനം കൈക്കൊള്ളുക പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിന് അവസാനമില്ല അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ എല്ലാത്തിന്റെയും സാരം കേൾക്കുക ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു കൊള്ളുക അതാകുന്നു സകല മനുഷ്യർക്കും വേണ്ടത് ദൈവം നല്ലതും തീയതുമായ സകല പ്രവൃത്തിയും സകല രഹസ്യങ്ങളുമായി ന്യായവിസ്താരത്തിലേക്ക് വരുത്തുമല്ലോ ദൈവമേ യോഗ്യമാവുന്നു ബാറിക്കുമോ